ചെറിയ ജലദോഷവും പനിയും തലവേദനയൊക്കെ ഉള്ള ഒരു ദിവസമായിരുന്നു. ഓഫീസിൽ പോയി വെറുതെ ഇരിക്കാമെന്ന് കരുതി പോയതാണ്. അന്ന് രാവിലെ തന്നെ ഗ്യാസ് തീർന്നു. ഗ്യാസ് കുറ്റിയായിട്ട് നട്ടുച്ചയ്ക്ക് മാറാൻ പോകുന്ന രംഗമാണ് ഈ കാണുന്നത്. തൊഴിലുള്ള മാരിക്കലെങ്കിലാണ് നമ്മൾ ഗ്യാസ് എടുക്കാൻ പോകുന്നത്. അങ്ങോട്ടുള്ള ദീർഘമായ യാത്രയാണ്. അങ്ങനെ നമ്മുടെ ജിയോ ഗ്യാസിലോട്ടുള്ള വഴിയിലോട്ട് കയറിക്കഴിഞ്ഞു. അങ്ങനെ സ്ഥലത്തെത്തി സുഹൃത്തുക്കളെ. ഒരു വിധത്തിൽ ഗ്യാസ് കുറ്റിയും തള്ളി വണ്ടിക്കകത്ത് കയറ്റി വീണ് തിരിച്ചു പോന്നു. സമയം ഏറെക്കുറെ 1-1:30. ചോറുണ്ണാനുള്ള ആമാശയത്തിൻ്റെ വിളി ഞാൻ അറിഞ്ഞു. ഇന്ന് നല്ല വെജിറ്റേറിയൻ ഊണ്, നല്ല രസമൊക്കെ കൂട്ടി കഴിക്കാനായിട്ടൊരാഗ്രഹം. നല്ല തൊണ്ടവേദനയും പനിയൊക്കെ ഉണ്ട്. ഞാൻ തന്നെ സെലക്ട് ചെയ്ത ഹോട്ടലിലോട്ട് ഞാൻ തന്നെ വണ്ടി ഓടിച്ച് പോയി. വേറെ എങ്ങുമല്ല, നമ്മുടെ തൊഴിലെ ടൗണിൽ ശ്രീ വിനായകയാണ് ഞാൻ പോയിട്ടുള്ളതിൽ വെച്ച് ബെസ്റ്റ് ഹോട്ടൽ. അപ്പുറമൊക്കെ വേറെ വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, എല്ലായിടത്തും ഞാൻ കയറിയിട്ടൊന്നുമില്ല. ഇത് നമ്മുടെ പുതിയ കോഴിക്കോട് മണ്ണിലെ ബേബി മെമ്മോറിയൽ തൊടുപുഴ തുടങ്ങിയതാണ് കണ്ടത്, നമ്മുടെ പഴയ ചാഴികാട്ട് ആശുപത്രി. അങ്ങനെ വണ്ടി ഇട്ടിട്ട് നേരെ ശ്രീവിനായകയിലേക്ക് നടന്ന് നീങ്ങി. നല്ല വെയിലുണ്ടായിരുന്നു, തലവേദന ഉണ്ടായിരുന്നു. അതൊന്നും വകവയ്ക്കാണ്ട് ചോറ് തിന്നാൻ വേണ്ടി പാഞ്ഞു. പാഴ്സൽ മേടിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ ചെന്ന് നോക്കാം. അങ്ങനെ 5 മിനിറ്റിനുള്ളിൽ ചോറ് കിട്ടി ഗൈസ്. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. രസം പ്രത്യേകം ചോദിച്ചപ്പോൾ ആ ചേട്ടൻ എനിക്ക് 2 പാക്കറ്റ് രസം തന്നു. അങ്ങനെ ചോറും പൊതിയായിട്ട് വീണ്ടും റിട്ടേൺ കറങ്ങി നേരെ വണ്ടിയിട്ട് അങ്ങനെ പാർക്കിങ്ങിലോട്ട് പോയി. അങ്ങനെ നല്ല ചൂടത്ത് ആ ചൂടൻ ചോറുമായിട്ട് ഓഫീസിലോട്ട് പാഞ്ഞു. ഓഫീസിൽ പോയി കഴിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഓഫീസിലാണെങ്കിൽ കുറേ നേരം ഇരുന്ന് തിന്നാം, ഹോട്ടലിലാണെങ്കിൽ വേറെ ആരെങ്കിലും വരുമ്പോൾ എഴുന്നേറ്റ് പോകേണ്ടി വരും. അതുകൊണ്ട് എൻജോയ് ചെയ്ത് തിന്നാൻ വേണ്ടി തന്നെ ചോറും പൊതി എന്നൊക്കെ ചിരിക്കുന്നുണ്ട്. നമ്മുടെ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ അതിലെ ഓഫീസിലേക്ക് ഷോർട്ട് കട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ ചാടി നേരെ ഓഫീസിലോട്ട് വിട്ടു. അങ്ങനെ ഓഫീസിൽ ചെന്ന് ചോറും പൊതിയായിട്ട് നേരെ റൂമിലോട്ട്. ഇതാണ് സംഭവം, നമുക്ക് തുറന്ന് നോക്കാം.
രസം, മോരുകറി, സാമ്പാർ, പിന്നെ രസം, പായസം, 5 മുട്ടായി. ഒരു മുളക് വറുത്തത്,
അവിയൽ, തോരൻ, എന്തോ പച്ചടി ഇച്ചിരി കാണണം, അച്ചാറ്, അതിൻ്റെ കൂടെ മുളക് വറുത്തത്, കുത്തരി ചോറ്. മൊത്തം കിട്ടുന്നില്ലേ? പനി വ്ളോഗ്.
പുളിയാണോ?